ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡൻഡ്രോണിൻ്റെ ലെമൺ ലൈം വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഫിലോഡൻഡ്രോണിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ലെമൺ ലൈം എന്ന് പറഞ്ഞ വെറൈറ്റി. നമ്മൾ പോസ്റ്റ് വെച്ചിട്ടും അല്ലാതെ ചട്ടിയിൽ ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ പോസ്റ്റ് വെച്ച് നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. ചെറിയ പോട്ടുകളിൽ ചെറിയ പോസ്റ്റിൽ പടർന്ന് കയറിയതാണ്. കട്ട് ചെയ്ത് വളർത്തിയെടുക്കാനായിട്ടുണ്ട്. ഇൻഡോറായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലാന്റാണ്. അതേപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ എങ്ങനെ നട്ടാലും പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ചെടി കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ, തളിരിലകളൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. തളിരിലകൾ മൂപ്പത്തും തോറും അതിൻ്റെ കളറിൽ ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും. ഒരു ഗ്രീൻ ടച്ചിലേക്ക് മാറുകയാണ് ചെയ്യുക. ഈ ചെടികൾ വയ്ക്കുന്ന പോട്ടിനനുസരിച്ചാണ് ചെടികളുടെ വലിപ്പം. അത് വളം ചെയ്യുന്നതനുസരിച്ച് ചെടികൾ നല്ല വലുപ്പത്തിൽ വരും. ഇല്ല ചെറിയ പോട്ടിലാണ് ഇൻഡോറൊക്കെ ആയിട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത്ര വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ചെടി ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നല്ല വലിപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലീഫുകളും ആ രീതിയിൽ തന്നെ നല്ല കളറിഷാണ്. അത്യാവശ്യം ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഈ ചെടികൾ ഇലകൾ ഇത്രയും നല്ല കളറ് കിട്ടുക. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തൊരു പ്ലാന്റാണ്. ഇതിന് തന്നെ കുറേ തൈകൾ ചുവട്ടിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. തൈകളൊക്കെ നമുക്ക് പൊട്ടിച്ച് പുതിയ തൈ പോട്ടിലേക്കൊക്കെ മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഫിലോഡൻഡ്രോൺ മറ്റൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇത് ഫിലോഡൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. വാക്സ് വെറൈറ്റിയാണ്. അതിന് വാക്സ് അപ്പിയറൻസ് ആണ് ഇതിൻ്റെ ലീഫുകൾക്കുള്ളത്. അത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചട്ടിയിൽ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. ഈ രീതിയിൽ തന്നെ വളർന്നു വരികയും ചെയ്യും. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഷേപ്പാണ് ചെടി. പൂർണ്ണമായിട്ടും നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. താഴേക്ക് കാണാത്ത രീതിയിൽ അത്രയും തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ചെടി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അതിന് ശേഷമാണ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് മാറിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ എങ്ങനെ നമുക്ക് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാം, എങ്ങനെ നടാന്നുള്ളതൊക്കെ നോക്കാം. ഇപ്പോൾ പല വെറൈറ്റികളായിട്ട് നമ്മൾ നട്ടതൊക്കെ നമ്മൾ കണ്ടു. ഇതിൻ്റെ കട്ടിങ്ങുകൾ എടുക്കുന്നു, അതേപോലെ നടുന്നതൊക്കെ എങ്ങനെ നോക്കാം. ഇത് നമ്മൾ ഫിലോഡൻഡ്രോണിൻ്റെ നേരത്തെ അതേ കണ്ട അതേ വെറൈറ്റി തന്നെയാണ്. ഇതിൽ നമ്മൾ കുറച്ച് തണ്ടുകൾ എടുക്കുന്നുണ്ട് നടാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കി കഴിഞ്ഞാൽ അറിയാം, നല്ല ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കട്ടിങ്ങുകൾ എടുത്തിട്ടുള്ളത്. ചുവട്ടിന്ന് അടർത്തിയെടുത്തതാണ്. നല്ല ബുഷിയായിട്ട് നിറയെ വേരുകളുള്ള പ്ലാന്റാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ട്. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ പ്ലാന്റ് നടാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് കട്ടിങ്ങളും ഒരുമിച്ച് തന്നെയാണ് വയ്ക്കുന്നത്. പോട്ടി മിക്സ് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പോട്ടി മിക്സ്. മണ്ണ് തന്നെയാണ്. നമ്മൾ മഴയത്തൊക്കെ ഒഴുകി വന്നിട്ടുള്ള മണലും മണ്ണും ചേർന്നിട്ടുള്ള മണ്ണ്. നമ്മൾ വേറെ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു മണ്ണിലാണ് ചെടി നടാൻ പോകുന്നത്. അപ്പോൾ ഫിലോഡൻഡ്രോൺ ആയതുകൊണ്ട് നിറയെ വേരുകളുണ്ട്, ഒന്നും കട്ട് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ചുരുട്ടി വെച്ചു. എന്നിട്ട് നമ്മൾ പ്ലാന്റ് ഇതിൽ വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്ലാന്റ് നട്ട് കൊടുത്തിട്ടുണ്ട്. പോട്ട് ഏകദേശം സെറ്റായി. നിറയെ തൈകളുള്ള ബുഷായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോട്ട് ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ഇൻഡോറായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ചെടി വെച്ച് കൊടുക്കാം. കുറഞ്ഞ രീതിയിലൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. ചെടിയൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിലോഡൻഡ്രോൺ തന്നെ ഒരു വെറൈറ്റിയായ ലെമൺ ലൈം വെറൈറ്റി എങ്ങനെ നടാന്നുള്ളത് നോക്കാം. നടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കട്ടിങ്ങുകൾ എടുക്കുന്നുണ്ട്. ഇതിപ്പം പോസ്റ്റിൽ നിന്ന് മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുക്കുകയാണ്. മുറിക്കുന്നതനുസരിച്ച് നമ്മൾ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വന്നാൽ നല്ല ഭംഗിയായി മാറുകയും ചെയ്യും. അതുപോലെ കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കട്ടിങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ഈ ഒരു ചെറിയ ഡപ്പയിലാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. വെച്ച് മണ്ണിട്ട് കൊടുക്കാം. പിന്നീട് വലിയ പോട്ടിലേക്ക് മാറ്റാമെന്ന് കരുതി. പോട്ടായാലും ഈ ഫിലോഡൻഡ്രോൺ വെറൈറ്റി നമുക്ക് പിടിച്ച് കിട്ടും. ഇനി നമുക്കിതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. രണ്ട് ചെടിയോടി നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിൽ ഈ ചെടി വളർത്താം. ഇല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് വെച്ചിട്ട് മുകളിലേക്ക് ഒരു ആർച്ച് മോഡൽ ഷേപ്പിലൊക്കെ പടർത്തിയെടുക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. നമുക്ക് ഏത് രീതിയിലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.